ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിതയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആദിനെയും കൂട്ടിക്കൊണ്ട് ബീച്ചിലൊക്കെ പോവാണ്. ആദിക്ക് ഭയങ്കര സന്തോഷമാവാണ്. അവരങ്ങനെ ബീച്ചിൽ നല്ല അടിച്ചു പൊളിച്ച് നടക്കുക കേട്ടോ. അതേസമയം വിനോദാണെന്നുണ്ടെങ്കിൽ ആ നമ്മുടെ സ്വപ്നവല്ലിയടുത്തും അതുപോലെ തന്നെ രാമനാഥനോട് പറയുന്നുണ്ട്, എന്നാലും അമ്മ അമ്മ ചെയ്തത് കുറച്ച് കൂടുതലായി പോയിട്ടോ. ഏടത്തിയായോണ്ട് ഇതിനെ മറുപടി എന്ന് പറയാത്തത്. വേറെ വല്ല പെണ്ണുങ്ങളായിരുന്നുണ്ടെങ്കിലുണ്ടല്ലോ അമ്മയുടെ കരണക്കുറ്റി അടിച്ച് പൊട്ടിച്ചാണെന്ന്. ഒരു കാര്യത്തിന് എടുത്തു ചാടുമ്പോ സൂക്ഷിക്കണ്ടേ അമ്മേ. വേറൊരു വീട്ടിൽ നിന്ന് വന്ന പെൺകുട്ടികളെ ഇതാ പറഞ്ഞ അമ്മായിമ്മ പോര്, മറ്റു വീട്ടിലെ പെൺകുട്ടിയുടെ സ്വന്തം മകളായിട്ട് കാണാൻ പറ്റാത്ത അവസ്ഥ. ഇത് തന്നെയാണ് ഈ നാടിന്റെ കുഴപ്പം എന്നൊക്കെ പറയാണ്. ആ സമയത്ത് രാമനാഥൻ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു കൊടുക്കട മോനെ. ആ ഇഷിത കെട്ടി വന്നപ്പോ മുതൽ ഇവിടെ മഹേഷിനെ കല്യാണം കഴിച്ചപ്പോ മുതൽ ഒരു സമാധാനം ആ കുട്ടിക്ക് കൊടുത്തിട്ടില്ല. നിനക്കറിയാവോ നിന്റെ അമ്മ ഭക്ഷണം പോലും അതിന് ശരിക്കും കൊടുക്കാറില്ല. എന്തൊക്കെയാ അമ്മ ഞാൻ ഈ കേൾക്കണത്? ഇങ്ങനെയാണെങ്കിൽ നാളെ ഞാനൊരു സമയത്ത് ഒരു പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് മാറി താമസിക്കേണ്ടി വരുമോ? അയ്യോ മോനെ അങ്ങനൊന്നും പറയല്ലേ. ശരിയാ, ഞാൻ കുറെ തെറ്റിദ്ധാരണ എനിക്ക് ഉണ്ടായിരുന്നു, സോറി, ഞാൻ അങ്ങനൊന്നും ആവാതെ ശ്രമിക്കാം എന്ന് സ്വപ്നവല്ലി പറയുമ്പോ രാമനാഥൻ പറയണ്ടേ, മോനെ ഇതൊന്നും കേട്ട് നീ വിശ്വസിക്കണ്ട കേട്ടോ. ഇവൻ ഇവളെ ഇപ്പൊ ഇങ്ങനെ പറയും, നാളെ വേറെ രീതിയിൽ പറയും. ഇവളെ സ്ക്രൂ കെട്ടണമെന്ന് വേറെ ആരുമില്ല, നിന്റെ പുന്നാര ചേച്ചി മഞ്ജിമയാണ്. അല്ല ചേച്ചിയുടെ ഭർത്താവിന് ജോലിയൊന്നും ഇല്ലേച്ചാ, എപ്പോഴും ഇവിടെ തന്നെയാണല്ലോ. അല്ല ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, എപ്പോഴും ഇവിടെ വരുമ്പോ ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ടാ. ഓ അതൊന്നും പറയാതിരിക്കണേ നല്ലത്, അതൊക്കെ പറയണ്ടെങ്കിൽ ഒരുപാടുണ്ട്. എന്തായാലും നീ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടല്ലേ പോവുള്ളൂ. ഇല്ല അച്ഛാ, ഞാൻ ഈ വഴി പാസ് ചെയ്തപ്പോ ഒന്ന് വന്നേ ഉള്ളൂ, എനിക്ക് തിരിച്ചു പോകണം എന്ന് പറയാണ്. അതെന്തൊരു പോക്കാ മോനെ, നീ ഇവിടെ നിരിക്ക്, അമ്മയുടെ കൈ കൊണ്ട് നിനക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി തരാം എന്ന് പറയാണ്. ഇപ്പൊ മഹേഷിന് നിന്റെ അടുത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇഷിതയും സത്യങ്ങളൊക്കെ അറിഞ്ഞു, ഇനിയിപ്പോ നിനക്ക് എന്താ, നിനക്ക് ഇവിടെ നിന്നൂടെ എന്നൊക്കെ സ്വപ്നവല്ലി ചോദിക്കുകയാണ്. അമ്മ നിക്കാമേ, കുറച്ച് തിരക്ക് കൂടി ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ തന്നെ നിക്കാം എന്ന് പറയാണ്. ശേഷം നമ്മുടെ വിനോദ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അതിനുശേഷം നേരെ പോണത് നമ്മുടെ നൂ നൂറിലേക്കാട്ടോ, നമ്മുടെ ഇഷിതയുടെ ഫ്ലാറ്റിലേക്ക്. അവിടെ പോയിട്ട് ബെല്ലടിക്കുമ്പോ മാഷാണ് വാതിൽ തുറക്കണത്. ആ ഇതാര് വിനോദ, വാ വാ കേറി വാ. എടോ പ്രിയെ, ഇതാരാ വന്നേക്കണ നോക്കിയേ, വിനോദ്. സുജി ദേ നോക്കിക്കേ, വിനോദ് വന്നിരിക്കണ്. ആഹാ നീ എന്തൊരു വാക്കുപോലും പറയാതെ വന്നേടാ. ഏയ് ഞാൻ വെറുതെ ഒന്ന് വന്നതാണ്. പിന്നെ ഏടത്തിയുടെ വിഷയമൊക്കെ ഞാൻ അറിഞ്ഞു കേട്ടോ. എങ്ങനെ അറിഞ്ഞു? അതൊക്കെ അറിഞ്ഞെന്നേ. ഏടത്തി കഴിഞ്ഞ ദിവസം രാത്രി വൈകി വന്നെന്ന് പറഞ്ഞില്ലേ, ഒരു ചെറുപ്പക്കാരനായിട്ട് റെസ്റ്റോറന്റ് സംസാരിച്ചിരുന്നു പറഞ്ഞില്ലേ, അത് വേറെ ആരുമല്ല ഞാനായിരുന്നു. ഓ അത് വിനോദായിരുന്നോ? എങ്കിലും അവൾക്കത് പറഞ്ഞുകൂടായിരുന്നോ? ഏടത്തി പറഞ്ഞ മുമ്പേ എല്ലാരും കൂടി ഏടത്തിനെ കൊടഞ്ഞ് എറിഞ്ഞിട്ട് കൊടയാൻ തുടങ്ങിയില്ലേ, അതുകൊണ്ട് ഏടത്തി പറയാതിരുന്നത്. എന്തായാലും നല്ലൊരു രീതിയിലാ മാഷ് വളർത്തിയിരിക്കണത് സ്വന്തം മോളെ. എന്തൊക്കെ പറഞ്ഞാലും നല്ല നല്ലൊരു പെൺ സ്വഭാവം തന്നെയാ ഇഷിതേച്ചിയുടെ. അപ്പൊ എന്റെയോ എന്ന് സുചിത്ര ചോദിക്കുമ്പോ ആ നിന്റെ ഒട്ടും മോശമൊന്നും അല്ല എന്ന് വിനോദ് പറയാണ്. അല്ല മോന്റെ അച്ഛനും അമ്മയൊക്കെയാ എന്ന് പ്രിയാമണി ചോദിക്കുമ്പോ അതൊക്കെ ഇനി ഇഷിതേച്ചി പറയും, അതാ നല്ലത്, ഏടത്തി എല്ലാം പറയും, അതുകൊണ്ട് ഞാൻ ഏടത്തിനെ കഴിഞ്ഞ ദിവസം കാണാൻ പോയത്. ഏടത്തി പറയുമ്പോ എല്ലാരും ഒന്ന് സമ്മതിച്ച് അനുഗ്രഹിച്ചാ മതി എന്നൊക്കെ പറഞ്ഞിട്ട് വിനോദ് അവിടെ നിന്ന് പോവാട്ടോ. വിനോദ് എന്താ അങ്ങനെ പറഞ്ഞേടി എന്ന് സുചിത്ര ചോദിക്കുമ്പോ ആ എനിക്കറിയില്ല, ഇഷിതേച്ചി വരുമ്പോ ചോദിക്കാനല്ലേ പറഞ്ഞത്, നിങ്ങൾ ഇഷിതേച്ചിയുടെ തന്നെ ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് സുചിത്ര അവിടെ നിന്ന് തടി തപ്പുവാണ്. എന്നാലും വിനോദ് എന്തായിരിക്കും അങ്ങനെ പറഞ്ഞത് എന്ന് അവരെ ആലോചിച്ചിരിക്കുകയാണ്. അങ്ങനെ ബീച്ചിൽ കറങ്ങിയൊക്കെ കഴിഞ്ഞ ശേഷം നമ്മുടെ ഇഷിത പറയണ്ട്, അതെ നമുക്കൊരു കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ആയാലോ, മോനെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം, ഓക്കെ ഓക്കെ എന്ന് പറയാണ് നമ്മുടെ ആദി. ശേഷം ഒരു വലിയൊരു ഷോപ്പിംഗ് മാളിൽ കയറുക കേട്ടോ. അവിടെ കയറിയതിനു ശേഷം നമ്മുടെ ഇഷിത ഡ്രസ്സൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ ആദ്യമാണെങ്കിൽ ആ അവിടുത്തെ ഗ്ലാസ്സിൽ കൂടി പുറത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്നാണ് ആ വഴി കൂടി മഹേഷിനെ പോലെ ഒരാളെ കാണുന്നത്. ഏ അതിന്റെ അച്ഛനല്ലേ? അപ്പൊ നമ്മുടെ ആദിക്കാണെങ്കിൽ മഹേഷിന്റെ ഫോട്ടോയാണല്ലോ ഇഷിത കാണിച്ചു കൊടുത്തേക്കുന്നത് അച്ഛനാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു ഓർമ്മയിലാണല്ലോ, അത് സ്വന്തം അച്ഛനാണെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, ആ ഒരു ഫോട്ടോ കണ്ട ഓർമ്മയിലാണ് കേട്ടോ. അത് ഇതെന്റെ അച്ഛൻ തന്നെയാ. എന്നിട്ട് അതിനുശേഷം അമ്മേ ഒരു സെക്കൻഡ്, എവിടെ പോവാ മോനെ? ഒരു സെക്കൻഡ് അമ്മേ, എനിക്കൊന്ന് വാഷ്റൂമിൽ പോകണം. ഉം ശരി പെട്ടെന്ന് വാന്ന് പറയാണ്. അങ്ങനെ ആദ്യം നിലത്തേക്ക് ഇറങ്ങി പോവാണ്. അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. മഹേഷ് തി മഹേഷ് തന്നെയാട്ടോ. മഹേഷ് തിരിഞ്ഞു നോക്കുമ്പോ ആദിനെ കാണാണ്. മോനെ എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോവാണ്. ആദ്യം പെട്ടെന്ന് തന്നെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അച്ഛാ, അച്ഛൻ ഇത് എവിടെയായിരുന്നു? ഞാൻ എത്ര ദിവസമായി കാത്തിരിക്കണെന്ന് അറിയാവോ? അല്ല മോനെന്താ ഇവിടെ? അച്ഛനോട് പിണക്കൊക്കെ മോന്റെ മാറിയോ? അതോ അച്ഛനെ വീണ്ടും വഴക്ക് പറയാനായിട്ടാണോ? വഴക്ക് പറയാനോ? ഞാനോ? അതെ, മോനൊന്നും ഓർമ്മയില്ലേ? അച്ഛ സോറി അച്ഛ, എന്റെ ഭാഗത്തുനിന്ന് അറിയാതെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അല്ല മോൻ ഇങ്ങനെ ഇവിടെ എത്തി? ഞാൻ അമ്മയുടെ കൂടെ വന്നതാ. ഓ രചനയുടെ കൂടെ ആയിരിക്കും എന്ന് മഹേഷ് വിചാരിക്കുകയാണ്. അല്ല മോന്റെ അമ്മ എവിടെ നിന്നിട്ട്? അമ്മ മോളി ഷോപ്പിംഗ് ചെയ്തോണ്ടിരിക്കുക. വാ അച്ഛൻ. മോനെ അച്ഛന് ചെറിയൊരു തിരക്കുണ്ട്. അമ്മ ഞാൻ വീട്ടിലേക്ക് വരാൻ കുഴപ്പമൊന്നുമില്ല. അതെ മോനെ എന്നോട് പിണക്കമൊന്നുമില്ലല്ലോ അല്ലേ? അച്ഛ ഞാൻ എന്തിനാ അച്ഛനോട് പിണങ്ങണത്? എന്റെ സ്വീറ്റ് ഡാഡി അല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മ കൊടുക്കാണ്. നമ്മുടെ മഹേഷിന് ഭയങ്കര സന്തോഷമാട്ടോ. മഹേഷ് പറയുന്നുണ്ട്, മോനെ ഞാനൊരു സെൽഫി എടുത്തോട്ടെ? ഇത് എന്ത് ചോദ്യമാണ് അച്ഛാ, സെലിബ്രിറ്റീസിന് ചോദിക്കണ പോലെ ഒരു സെൽഫി എടുത്തോട്ടെ എന്നൊക്കെ. അച്ഛന് ഞാൻ എന്റെ ഫോണിൽ സെൽഫി എടുക്കാം, അച്ഛനും സെൽഫി എടുത്തോന്ന് പറയാണ്. അങ്ങനെ കുറച്ച് ഫോട്ടോസ് ഒക്കെ അവർ ഒരുമിച്ച് എടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ഇഷിത റിസപ്ഷന്റെ അവിടെ വരുമ്പോഴേക്കും ആദ്യം പറയുന്നുണ്ട്, ആ ദേ അമ്മ വരുന്നു വന്നു എന്ന് തോന്നുന്നു പറയുമ്പോ മഹേഷ് തിരിഞ്ഞൊന്നും നോക്കുന്നില്ല. ആണോ? എങ്കിൽ എനിക്ക് കുറച്ച് തിരക്കുണ്ട് മോനെ, പെട്ടെന്ന് വരാവേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടി പോകുക കേട്ടോ. അപ്പൊ ഇഷിത പുറത്തേക്ക് വന്നിട്ട് ചോദിക്കണ്ട ആദ്യം അടുത്ത്, അല്ല ഇഷാദെ നീ ഇത് ആരെയാ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അച്ഛൻ വന്നിരുന്നു. അച്ഛനോ? എവിടാ? അമ്മേ അമ്മ ഫോണിൽ കാണിച്ചെന്നില്ല എന്റെ അച്ഛന്റെ ഫോട്ടോ, എനിക്ക് ഓർമ്മയുണ്ടല്ലോ, അച്ഛനെ കണ്ടിരുന്നേ, അച്ഛൻ ഇപ്പൊ എന്നോട് സംസാരിച്ചിരുന്നു. ശ്ശേ നീ എന്തൊക്കെയാ പറയണത്? അത് അച്ഛനൊന്നും ആയിരിക്കില്ല, അച്ഛൻ നാട്ടിൽ വന്നില്ലല്ലോ. എന്റെ അമ്മ എന്നാ അമ്മ അറിഞ്ഞിട്ടില്ല, അച്ഛൻ രാവിലെ വന്നു എന്നാ പറഞ്ഞത്. അമ്മ തിരക്കായിരുന്നില്ലേ, അതുകൊണ്ട് അമ്മ വിളിച്ചപ്പോ കിട്ടിയിട്ടില്ലെന്ന് അച്ഛൻ പറഞ്ഞു. അച്ഛൻ ദേ വന്നിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് എനിക്ക് ഉമ്മയൊക്കെ തന്നിട്ടാ പോയത്. ഹോ അച്ഛൻ എന്ത് സ്വീറ്റ് ആണ് അമ്മേ, ഭയങ്കര ജെന്റിൽമാൻ ആണല്ലേ. ഉം അതെ. ഇഷിതക്ക് എന്തൊക്കെ പോലെ തോന്നോട്ടെ, ഇവന് ഏതച്ഛന്റെ കാര്യമാ പറയണത്? ഇനി സ്വന്തം അച്ഛനെങ്ങാനും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവോ എന്നൊക്കെയാണ് ഇഷിതയുടെ മനസ്സിൽ. ആ എന്തെങ്കിലും ആവട്ടെ വാ പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ആദിനെ കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് തന്നെ പോവാട്ടോ. മഹേഷിനാണെങ്കിൽ സന്തോഷം കൊണ്ട് ഇരിക്കാനും വയ്യ നിൽക്കാനും വയ്യ. അങ്ങനെ പോണ സമയത്താണ് മഹേഷ് ആകാശിന്റെ കാറ് കാണുന്നത്. ആകാശിന്റെ അടുത്ത് അവിടെ നിൽക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അതിനുശേഷം ആകാശിനോട് ചോദിക്കുന്നുണ്ട്, ആകാശ് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ നീ വണ്ടി നിർത്താൻ പറഞ്ഞത്? അല്ല എന്റെ മോൻ വണ്ടിയിലുണ്ടോ നോക്കിയതാണ്. അല്ല നീ മോൻ എവിടെ പോയി? ആ അവൻ ഊട്ടി പോയ കാര്യം നിന്നോട് പറഞ്ഞില്ലേ എന്ന് ആകാശ് പറയണം. ഓഹോ അവൻ ഊട്ടിയിലാണല്ലേ? ആ അതെ, ഊട്ടി പോയ ആളെ ഞാൻ കുറച്ചു മുമ്പ് ഇവിടെ കണ്ടിരുന്നല്ലോ ഷോപ്പിംഗ് മോളില്. ഏ ഷോപ്പിംഗ് മോളിലോ? അതെ, ദേ ഇവളുടെ കൂടെയാ കണ്ടത്. ഇവളുടെ കൂടെയോ? ഞാൻ ഇവളെ കണ്ടൊന്നില്ല, അവനോട് ചോദിച്ചപ്പോ പറഞ്ഞു അമ്മയുടെ കൂടെയാണ് ഡ്രസ്സ് എടുക്കാൻ വന്ന് പറഞ്ഞു. രചന എന്റെ കൂടെ തന്നെ ഉണ്ടായില്ലെന്ന്, ഞങ്ങൾ എവിടെയും പോയൊന്നുമില്ല. ആ എന്തിനാ നിങ്ങൾ കള്ളം പറയാൻ നിൽക്കണ്ട, ഞാൻ എന്റെ മോനെ കണ്ടു, സെൽഫി എടുത്തതേ നോക്ക് എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ശരിയാണല്ലോ എന്ന് ആകാശം വിചാരിക്കുന്നുണ്ട്. ശേഷം മഹേഷ് അവിടെ നിന്ന് പോകുമ്പോ രചന ചോദിക്കണ്ടേ, എന്തൊക്കെയാ ആകാശ് നടക്കണത്?
ആദി ഇവിടെ ഉണ്ടെന്നോ? ആദ്യ മഹേഷിനോട് ഫോട്ടോ എടുത്തിരിക്കുന്നോ? പിന്നെ ഏത് അമ്മയുടെ കാര്യം ആദി പറയണത്? ആദി എവിടെ ആകാശേ? എനിക്ക് അപ്പോഴേ സംശയമുണ്ട്, എന്റെ മോൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നേ ആ ഇഷിതയും മഹേഷും കൂടി ആദിനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുക അവന്റെ മനസ്സ് മാറ്റാൻ. എനിക്ക് എന്റെ മോനെ ഇപ്പൊ കാണണം. Cool down, cool down, cool down Rachana, നമുക്ക് നമുക്ക് നോക്കാം. എന്ത് നോക്കാന്നാ പറഞ്ഞത്? എനിക്ക് എന്റെ മോനെ ഇപ്പൊ കാണണം ആകാശേ. ഡാർലിംഗ് ഇങ്ങനെ പിണങ്ങല്ലേ, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് ഇങ്ങനെ സമാധാനപ്പെടുത്താണ്. ശേഷം ഇഷിത നമ്മുടെ ആദിനെയും കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ പറയാൻ പോണത് ഇന്ന് പ്രൊമോയില് കാണിച്ചാണ്, അറിയില്ല ഇനി അങ്ങനത്തെ ഭാഗം ഉണ്ടോന്ന്. എന്തായാലും ആദിക്ക് കുറച്ച് സീരിയസ് ആയിട്ട് നമ്മുടെ ഇഷിത ഇങ്ങനെ പരിശോധിക്കുന്നുണ്ട്. പെട്ടെന്ന് ആദിക്ക് ബോധം വന്ന പോലെ, അതായത് ഓർമ്മശക്തി വന്ന പോലെയും കാണിക്കുന്നുണ്ട്. ഇഷിതക്ക് ഭയങ്കര സന്തോഷമാവുന്ന ഒരു പ്രൊമോ കാണിച്ചായിരുന്നു. അത് പ്രൊമോ മാത്രമാണോ ഒറിജിനൽ ആയിട്ടുള്ള സംഭവം ഇനി വരുന്നുണ്ടോന്ന് അറിയില്ല. എന്തായാലും ആദിക്ക് ഓർമ്മശക്തി പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇഷിതയിരുന്നു ആദിക്ക് ഓർമ്മയേ ഉണ്ടാവില്ല. ഇഷിത തന്റെ ഒരു ശത്രു മാത്രമായിരിക്കും. കാരണം തന്റെ അമ്മയുടെ സ്ഥാനം പിടിച്ചെടുത്ത രണ്ടാനമ്മ, ആ ഒരു ആ ഒരു പേര് മാത്രമേ ഇഷിതയ്ക്ക് ഉണ്ടാവുള്ളൂ. തന്നെ ഇത്ര നേരം നോക്കിയതും തനിക്ക് വൈ ആക്സിഡന്റ് പറ്റി കിടന്ന സമയത്ത് തന്നെ അമ്മേനെ പോലെ സ്നേഹിച്ചതും കൂടെ നിന്നതും ഒന്നും തന്നെ ആദിക്ക് ഓർമ്മ ഉണ്ടാവില്ല. ചിലപ്പോ നാളൊരു സമയത്ത് ഓർമ്മ ഉണ്ടാവായിരിക്കാം. എന്തായാലും ആദിക്ക് ഓർമ്മയൊന്നും ഉണ്ടാവില്ല. ഇഷിതന് ഒരുപാട് ഇപ്പൊ ഇഷിത സന്തോഷിക്കുന്നില്ലേ, അതിന് നൂറിരട്ടി വിഷമിക്കാൻ പോണേ ഉള്ളൂ ആദിക്ക് ഓർമ്മശക്തി കിട്ടുമ്പോ. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങൾ തന്നെയായിട്ട് ഇനി വരാ വരാൻ പോണത്. ആദിയും ഇഷിതയും അതുപോലെ മഹേഷും ആ ചിപ്പിയും എല്ലാവരും സന്തോഷത്തോണ്ടിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ബൈ ബൈ.